വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
നിലമ്പൂർ നഗരസഭാ ചെയർമാന്റെ വാഹനത്തിൽ നിന്ന് പതാക നീക്കം ചെയ്യാനുള്ള നിർദ്ദേശം പാലിച്ചിട്ടുണ്ടോ എന്ന സത്യവാങ്മൂലം നൽകണമെന്ന് ഹൈക്കോടതി. പതാക നീക്കം ചെയ്തില്ലെങ്കിൽ വീണ്ടും കോടതിയെ സമീപിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് പറഞ്ഞു.
നിലമ്പൂർ നഗരസഭാ ചെയർമാന്റെ വാഹനത്തിൽ ചട്ടവിരുദ്ധമായി സ്ഥാപിച്ച പതാക നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് പി ടി ചെറിയാനാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതേ തുടർന്നാണ് ചെയർമാന്റെ ഔദ്യോഗിക വാഹനത്തിന്റെ പതാകയും ചിഹ്നവും ഉടൻ നീക്കം ചെയ്യുന്നതിന് ഉചിതമായ നടപടി സ്വീകരിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. നിർദ്ദേശം പാലിക്കാത്തതിനെ തുടർന്നാണ് സത്യവാങ്മൂലം നൽകാൻ നഗരസഭാ സെക്രട്ടറിയോട് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ നഗരസഭയിൽ യു ഡി എഫിന് മൃഗീയ ഭൂരിപക്ഷം നേടിയ സാഹചര്യത്തിൽ നഗരസഭാ ചെയർമാൻ തന്നെ ചെയർമാൻ സ്ഥാനത്ത് തുടരണമെന്ന് പാലോളി മെഹബൂബ് പറഞ്ഞു.
കഴിഞ്ഞ കുറേ കാലങ്ങളായി ഉപയോഗിച്ചു വന്നിരുന്ന പതാക കേരള മോട്ടോർ വാഹന നിയമത്തിന് വിരുദ്ധമായിക്കൊണ്ട് ഉപയോഗിച്ചിരുന്നതാണ് എന്നുള്ളത് യു ഡി എഫിന്റെ പലതവണയുള്ള പരാതി വന്നിട്ടുണ്ട്. നഗരസഭാ കൗൺസിലും പുറത്തും ഈ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അനധികൃതമായി നഗരസഭാ ചെയർമാൻ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിൽ ഉപയോഗിച്ചു വരുന്ന കൊടി അഴിച്ചു വെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും വളരെ ധിക്കാരപൂർവം നിലമ്പൂരിലെ ജനതയെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് ചട്ടവിരുദ്ധവും നിയമവിരുദ്ധവുമായിക്കൊണ്ടാണ് നഗരസഭാ ചെയർമാൻ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിൽ കൊടികെട്ടി സഞ്ചരിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് നേതൃത്വം കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹിയായിട്ടുള്ള ശ്രീ പി ടി ചെറിയാൻ മുഖേന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുകയുണ്ടായി. ആ കേസിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് നഗരസഭാ ചെയർമാന്റെ ഔദ്യോഗിക വാഹനത്തിന് മുകളിൽ കെട്ടിയിട്ടുള്ള കൊടി അഴിച്ചു വെച്ച് റിപ്പോർട്ട് ചെയ്യണമെന്ന് നഗരസഭാ സെക്രട്ടറിയോടും നിലമ്പൂർ ജോയിന്റ് ആർ ടിയോടും ഹൈക്കോടതി ഉത്തരവിലൂടെ ആവശ്യപ്പെട്ടിട്ടും ഹൈക്കോടതി വിധി ലംഘിച്ചുകൊണ്ട് നിലമ്പൂരിലെ പൊതുജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും ഇക്കാലം അത്രയും നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മറ്റെവിടെയും കാണാത്ത രീതിയിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിൽ കൊടികെട്ടിക്കൊണ്ടായിരുന്നു സഞ്ചരിച്ചത്. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കഴിഞ്ഞ പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പത്ത് ദിവസത്തിനകം ഇരുപത്തിയേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുമ്പായി നഗരസഭാ ചെയർമാന്റെ ഔദ്യോഗിക വാഹനത്തിൽ ചട്ടവിരുദ്ധമായി കെട്ടി സഞ്ചരിക്കുന്ന കൊടി അഴിച്ചുമാറ്റി റിപ്പോർട്ട് ചെയ്യണമെന്ന് നഗരസഭാ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ട് ഉത്തരവായിരിക്കുകയാണ്. വളരെ ധിക്കാരപൂർവം രണ്ട് രണ്ടാ പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ മൂന്ന് വർഷക്കാലത്തോളം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു നിർദ്ദേശം നൽകിയിട്ടും കോടതി അലക്ഷ്യമാണ്. ഒരു ഔദ്യോഗിക പദവിയിലിരിക്കുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.